ഞാനെന്തു പേരിടും കാട്ടിലെ കാരണോന്മാർക്കെന്തു ഞാൻ പേരിടും? കോടാനുകോടിയാവർത്തിച്ചു പോകിലും കോടിക്കവസാനമില്ലാത്ത കല്ലുകൾ. കേറി വരുന്തോറുമൂറ്റം പ്രണയത്തിലേറി വരുന്നൊരു കുന്നും മുടികളും ചുറ്റിയിറങ്ങിക്കറങ്ങിത്തളരിലും തെറ്റി നിൽക്കുന്ന താഴ്വാരങ്ങൾ മേടുകൾ. ഞാനെന്തു പേരിടും കാട്ടിലെ കൂട്ടുകാർക്കെന്തു ഞാൻ പേരിടും? കാണുന്നു കാണുന്നു കാണാത്ത വർണ്ണങ്ങൾ, കേൾക്കുന്നു കേൾക്കുന്നു കേൾക്കാത്ത ശബ്ദങ്ങൾ. കാണുന്നു കാണുന്നു കാണാത്ത വർണ്ണങ്ങൾ, കേൾക്കുന്നു കേൾക്കുന്നു കേൾക്കാത്ത ശബ്ദങ്ങൾ. രാപ്പകലെണ്ണിയടങ്ങാത്ത ഗന്ധങ്ങൾ, മാരിവെയിലെണ്ണി മാറാത്ത കാറ്റുകൾ. പൂർണ്ണവിരക്തമാം ധ്യാനഖണ്ഡങ്ങൾ, സമ്പൂർണമാകാത്ത രതിപ്രകാണ്ഡങ്ങളും. ഞാനെന്തു പേരിടും കാട്ടിലെ കുട്ടികൾക്കെന്തു ഞാൻ പേരിടും? ഓരോ നിഴലും വെയിലിൻ്റെ പൂക്കളം, ഓരോ വളവിലും പൂക്കുന്ന പൂതങ്ങൾ, കാട്ടുദൈവങ്ങൾ, പരേതർ ജനിക്കാത്ത കൂട്ടുകുടുംബങ്ങൾ, ചാറ്റുകൾ തോറ്റങ്ങൾ, കാട്ടുതീ കണ്ണെഴുതിയിടുന്ന സന്ധ്യകൾ, കാട്ടുതീ കണ്ണെഴുതിയിടുന്ന സന്ധ്യകൾ. Please like and subscribe.